Kozhikode വിലങ്ങാട് ഉരുൾപൊട്ടലിൽ തകർന്ന പാലത്തിന്റെ കൈവരി നിർമ്മിക്കാനുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ ശ്രമം നാട്ടുകാർ തടഞ്ഞു. പാലത്തിന് ബലക്ഷയമുണ്ടെന്നും അതിനാൽ കൈവരി കൊണ്ട് കാര്യമില്ല എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. സംഘർഷ സാധ്യത ഉള്ളതിനാൽ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. സമീർ സി മുഹമ്മദ് ഞങ്ങളുടെ പ്രതിനിധി കോഴിക്കോട്ട് വിലങ്ങാട് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുമുണ്ട്. സമീർ, ഈ പാലത്തിന്റെ കൈവരി നിർമ്മിക്കുക എന്നത് ഒരു സുരക്ഷ മുൻനിർത്തി സർക്കാർ ചെയ്യുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് നാട്ടുകാർ തടയുന്നത്? എന്താണ് ഇതിന് തടസ്സം നിൽക്കാനുള്ള കാരണം?
ഗോപി, കഴിഞ്ഞ 30-ന് പുലർച്ചെയാണ് വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും വിലങ്ങാട് ഗ്രാമം തന്നെ ഇല്ലാതാകുകയും ചെയ്തത്. 14 വീടുകൾ ഒഴുകിപ്പോയി. അതുപോലെ തന്നെ 122 വീടുകൾ വാസയോഗ്യമല്ലാതാവുന്ന സാഹചര്യമുണ്ടായി. ഇതെല്ലാം തന്നെ ഒഴുകി വന്നത് അതിന്റെ തൊട്ട് താഴ്ഭാഗത്തുള്ള ഈ പാലത്തിലൂടെയാണ്, വിലങ്ങാട് ടൗണിലുള്ള ഈ പാലത്തിലൂടെയാണ്. ആ പാലത്തിന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗം ഒഴുകിപ്പോയിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ഭാഗത്ത് വലിയ രീതിയിൽ കല്ലും മണ്ണും അതുപോലെ തന്നെ മരങ്ങളും അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതിന് ബലക്ഷയവും ഉണ്ടായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് അവിടെ ഉദ്യോഗസ്ഥരെത്തിയത്. പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ എത്തിയ വേളയിൽ തന്നെ അതൊരു നേരിയ തോതിലുള്ള വാക്കേറ്റം, പിന്നീട് അതൊരു സംഘർഷത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. നാട്ടുകാർ പറയുന്നത് ഒരു പുതിയ പാലം നിർമ്മിക്കുകയാണ് വേണ്ടത്, അല്ലാതെ കൈവരി നിർമ്മിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല അതിൽ ഇപ്പോൾ താൽക്കാലികമായി രണ്ട് ഭാഗത്തും കല്ലിട്ടുകൊണ്ടാണ് നാട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അത്തരമൊരു സാഹചര്യം കൂടി ഉദ്യോഗസ്ഥരെ അവർ ബോധ്യപ്പെടുത്തി. എന്നാൽ ഉദ്യോഗസ്ഥർ പറയുന്നത് കൈവരി ഇല്ലാത്ത ഒരു പശ്ചാത്തലത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള അത്യാഹിത സംഭവങ്ങൾ ഉണ്ടായാൽ, ആരെങ്കിലും താഴെ വെള്ളത്തിൽ പോവുകയോ മറ്റ് അപകടങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ഏൽക്കുന്ന സ്വാഭാവികമായിട്ടും അതിൽ കുറ്റപ്പെടുത്തൽ വരിക അത് പൊതുമരാമത്ത് വകുപ്പിനെ ആയിരിക്കും. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ കൈവരി നിർമ്മിക്കുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ അത് വേണ്ട, ഈ താൽക്കാലികമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തന്നെ വേണ്ട, പുതിയ പാലം നിർമ്മിച്ചേ മതിയാകൂ എന്ന ഒരു ആവശ്യമായി നാട്ടുകാരും രംഗത്തെത്തി. ഇപ്പോൾ നേരിയ തോതിലുള്ള ഒരു സംഘർഷ സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് ഇവിടെ എത്തിക്കൊണ്ട് ഇരു കൂട്ടരുമായും നാട്ടുകാരുമായും അതുപോലെ തന്നെ
സമീർ, ഈ നാട്ടുകാരുടെ പ്രതിഷേധം അവർ ഉദ്യോഗസ്ഥരെയാണോ അറിയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ആരെങ്കിലും ഈ സ്ഥലത്തുണ്ടോ?
നിലവിൽ ഈ ഉദ്യോഗസ്ഥരെയാണ് ഈ കാര്യങ്ങൾ അവർ ധരിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് MLA ആയിട്ടുള്ള നാദാപുരം MLA കൂടി ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം കൂടി വൈകാതെ തന്നെ ഇവിടേക്ക് എത്തും എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. MLA ഉൾപ്പെടെയുള്ളവരുമായി ഈ കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ സംസാരിച്ചിരുന്നെന്നും എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. പക്ഷെ അതിനിടയിലാണ് ഈ ഞായറാഴ്ച ദിവസം തന്നെ വളരെ പെട്ടെന്ന് ഉദ്യോഗസ്ഥരെത്തിക്കൊണ്ട്.
ശരി സമീർ, ഏതായാലും നാട്ടുകാർ ഇത് വളരെ ഗൗരവത്തോടുകൂടി കണ്ട് കാര്യമായ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണോ അവരുടെ തീരുമാനം? അതായത് ഒരു കാരണവശാലും ഈ പാലത്തിന്റെ ബലം ഉറപ്പിക്കാതെ കൈവരി കെട്ടാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണോ അവരുള്ളത്? പോലീസ് എത്തി കാര്യങ്ങൾ സ്ഥിതിഗതികൾ വിലയിരുത്തുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്.
തീർച്ചയായും ഒരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. പാലം പുനർനിർമ്മിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് മാർഗമില്ല. ആ ഒരു പശ്ചാത്തലത്തിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു നടപടിയിലേക്ക് ഉദ്യോഗസ്ഥർ നീങ്ങിയില്ല എങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അതിലവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുള്ളത്, അതിൻ്റെ ഒരു ഭാഗത്ത് ഇപ്പോഴും കല്ല് ഇട്ടിരിക്കുകയാണ്. അത് നാട്ടുകാർ തന്നെയാണ് കല്ലിട്ട് അവിടെ കൂട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തും കല്ലിട്ട് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് താൽക്കാലികമായെങ്കിലും അതിലൂടെ ആളുകൾ കടന്നു പോകുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ അതിന് കൈവരി കൊണ്ട് എന്താണ് ഉപകാരം എന്നുള്ള കാര്യമാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അതേസമയം ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ ചോദിക്കുന്നത്, ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും ഈ കൈവരി ഇല്ലാത്തതിനാൽ കുട്ടികളൊക്കെ പോകുന്ന ഒരു വഴി കൂടിയാണ്, അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരിക സ്വാഭാവികമായും പൊതുമരാമത്ത് വകുപ്പാണ്. അതുകൊണ്ട് താൽക്കാലികമായി ഈ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു കൈവരി നിർമ്മിക്കാൻ അനുമതി നൽകണം എന്ന ആവശ്യമാണ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ നാട്ടുകാർ കൂട്ടാക്കുന്നില്ല. നാട്ടുകാർ പ്രതിഷേധവുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായിട്ടും കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഏതായാലും നിലവിൽ ഈ പ്രതിഷേധവുമായിട്ട് തന്നെ നാട്ടുകാർ മുന്നോട്ട് പോകുന്നു. ഉദ്യോഗസ്ഥർ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ വിഷയം വഷളാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിക്കൊണ്ട് ഇരു വിഭാഗവുമായി കൊണ്ടും ചർച്ച നടത്തുന്നത്. വലിയ രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഭാഗത്ത് ബലക്ഷയം ഉണ്ടായിട്ടുള്ളത്. ആ ദിവസങ്ങളിൽ, അതായത് 70-ൽ അധികം ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നാണ് പ്രാഥമിക കണക്ക്. 100 പ്രഭവ കേന്ദ്രങ്ങളുണ്ട് എന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വലിയ രീതിയിൽ പാറക്കെട്ടും അതുപോലെ തന്നെ മണ്ണും മരങ്ങളും അടിഞ്ഞുകൂടുകയും അത് പിന്നീട് നാട്ടുകാരും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും മറ്റു ഉദ്യോഗസ്ഥരും ചെയ്തുകൊണ്ടാണ് ഈ പാലത്തിൽ നിന്ന് അതെല്ലാം തന്നെ നീക്കിയത്. ഒപ്പം അതിൻ്റെ രണ്ട് ഭാഗത്തും വലിയ രീതിയിൽ ഭാഗങ്ങൾ ഒലിച്ചു പോയിട്ടുമുണ്ട് ഈ ശക്തമായിട്ടുള്ള മലവെള്ളപ്പാച്ചിലിൽ. അത്തരം സാഹചര്യത്തിലാണ് ഈ ഒരു ആവശ്യമായി നാട്ടുകാർ മുന്നോട്ട് വരുന്നത്. പാലം പുനർനിർമ്മിച്ചേ മതിയാകൂ എന്നുള്ള ആവശ്യമായി അവർ മുന്നോട്ട് വരുന്നത്.
ശരി ശരി സമീർ,
എന്നാൽ ഇപ്പോൾ താൽക്കാലികമായി ഈ ഒരു കൈവരി നിർമ്മിക്കാൻ അനുവദിക്കണം എന്ന ആവശ്യം ഉദ്യോഗസ്ഥരും മുന്നോട്ട് വെക്കുന്നുണ്ട്.
ശരി. സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
ഗോപി.
ഇപ്പോൾ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ തകർന്ന പാലത്തിന്റെ കൈവരി നിർമ്മിക്കാനുള്ള പൊതുമരാമത്തിന്റെ വകുപ്പിന്റെ ശ്രമം നാട്ടുകാർ തടയുന്നതാണ്. പാലത്തിന് ബലക്ഷയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ കൈവരി കൊണ്ട് കാര്യമില്ല, ഇതാണ് നാട്ടുകാരുടെ വാദം. ഏതായാലും സംഘർഷ സാധ്യത ഉള്ളതിനാൽ തന്നെ അവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇവ സംഭവ സ്ഥലത്തുള്ളത്. ജനപ്രതിനിധികളാരും തന്നെ എത്തിയിട്ടില്ല. വൈകാതെ തന്നെ നാദാപുരം MLA അവിടെ എത്തും എന്ന വിവരമാണ് നമുക്കുള്ളത്. സമീർ സി മുഹമ്മദാണ് Kozhikode നിന്ന് വിവരങ്ങൾ നൽകിയത്.